വെറും നാൽപ്പത് വർഷമെടുത്താണ് വെറും സാധാരണ കാർഷിക വൃത്തി മാത്രം നടത്തിക്കൊണ്ട് വന്നിരുന്ന, അല്ലെങ്കിൽ കൃഷിയെ മാത്രം ആശ്രയിച്ചു ജീവിച്ചിരുന്ന രാജ്യമായ ചൈന ഇത്രയും വലിയൊരു വളർച്ചയിലേക്ക് വന്നു ചെന്നെത്തിയത്. നമ്മുടെ ഇന്ത്യയെക്കാളും ഒരുപാട് ഒരുപാട് മുന്നിലാണ്. അതായത് ടെക്നോളജിക്കലാകട്ടെ ഇക്കണോമിക്കലാകട്ടെ എല്ലാ രീതിയിലും മുൻപന്തിയിലാണ് ചൈന ഇപ്പോൾ. അപ്പോൾ എങ്ങനെയാണ് ചൈനയ്ക്ക് ഇങ്ങനെ ഒരു അച്ചീവ്മെൻറ്റ് വളരെ പെട്ടെന്ന് തന്നെ നേടിയെടുക്കാൻ സാധിച്ചത്? ചൈന ഇതിനു വേണ്ടി എന്തെങ്കിലും കുറുക്കു വഴികൾ ഉപയോഗിച്ചിട്ടുണ്ടോ? അതോ ചൈന വളരെയധികം കഠിനാധ്വാനം ചെയ്തു തന്നെയാണോ ഇതൊക്കെ നേടിയെടുത്തത്? എല്ലാം നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. It's me science bro easy. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് മുതലാണ് ചൈനയിൽ ഇത്തരം ഒരു ബൃഹത്തായ മാറ്റങ്ങൾ, വ്യത്യാസങ്ങൾ സംഭവിക്കുന്നത്. അതുവരെ, അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിന് മുൻപ് വരെ ഈ ചൈനയുടെ എക്കണോമി കൺട്രോൾ ചെയ്തുകൊണ്ടിരുന്നത് ഓരോരോ സ്റ്റേറ്റുകളായിരുന്നു. അന്ന് പ്രൈവറ്റ് സ്ഥാപനങ്ങൾ ഇവിടെ വളരെ കുറച്ച് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. കൂടാതെ ഫോറിൻ ഇൻവെസ്റ്റ്മെൻ്റൊന്നും ഇവർ വലിയ തോതിൽ എടുത്തിരുന്നില്ല, അല്ലെങ്കിൽ ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അഗ്രികൾച്ചർ, ട്രേഡ് മുതലായിട്ടുള്ള എല്ലാ മേഖലകളിലും ഒരു വൻതോതിലുള്ള അഴിച്ചുപണിയാണ് ഈ ഒരു നയൻറ്റീൻ സെവൻറ്റി എയ്റ്റ് എന്ന് പറയുന്ന ഇയറോടെ ചൈനയിൽ ആരംഭിക്കുകയുണ്ടായത്. അതായത് കേന്ദ്രീകൃതമായ ഒരു ഒറ്റ പ്ലാൻ, ഒരു ഒറ്റ ആസൂത്രണ പദ്ധതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു ചൈനയുടെ പിന്നീട് അങ്ങോട്ടുള്ള യാത്രകളെന്നത്. റിഫോം ആൻഡ് ഓപ്പണിംഗ് എന്നതായിരുന്നു ഈ ചൈന നടപ്പിലാക്കിയ പദ്ധതിയുടെ പേരെന്നത്. വർഷങ്ങളായിട്ട് ചൈന പിന്തുടർന്ന് വന്ന മാവോയിസ്റ്റ് ആശയങ്ങളെയെല്ലാം തൂത്തെറിഞ്ഞുകൊണ്ട് അന്നത്തെ ലീഡർ ഡെങ് ഷിപ്പിംഗ് ആണ് ഈ പോളിസി നടപ്പിലാക്കിയത്. അപ്പോൾ ഈ ഒരു പോളിസി പ്രകാരം പല സെക്ടറുകളിലും പലതരത്തിലുള്ള മാറ്റങ്ങളാണ് ഉണ്ടായത്. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ അഗ്രികൾച്ചർ സെക്ടർ, കൃഷി. ഈ കൃഷിയിടങ്ങളിൽ പണ്ടെന്ന് പറഞ്ഞാൽ ഈ സ്വന്തമായിട്ട് ഒരു വ്യക്തിക്ക് കൃഷി പാടം ലീസിനെടുത്ത് അവിടെ അവർക്ക് ഇഷ്ടമുള്ള വിള കൃഷി ചെയ്യാനുള്ള അനുമതിയൊന്നും ഇല്ലായിരുന്നു ഈ സ്റ്റേറ്റ് ഓണ്ടായിരുന്ന സമയത്ത്, സംസ്ഥാനങ്ങൾ നേരിട്ട് ഭരിച്ചുകൊണ്ടിരുന്ന സമയത്ത്. എന്നാൽ ഇത്തരമൊരു പദ്ധതി നിലവിൽ വന്നപ്പോൾ സ്വന്തമായിട്ട് ഒരാൾക്ക്, അതായത് കർഷക വൃത്തി നടത്തി ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് പാടം ലീസിനെടുത്ത് അവർക്കിഷ്ടമുള്ള വിള അവിടെ കൃഷി ചെയ്ത് അതിൻ്റെ പ്രൊഡക്റ്റ് അവർ എടുത്ത് അത് മാർക്കറ്റിൽ കൊണ്ടുപോയി വിറ്റ് അതിൽ നിന്നുമുള്ള ലാഭം നേടുവാനുള്ള ഒരു റൈറ്റ്, ഒരു ഫ്രീഡം അവർക്ക് ഈ പോളിസി വന്നതോടുകൂടി ലഭിക്കുകയുണ്ടായി. അപ്പോൾ ഇത് റൂറൽ ഏരിയസിലെ അഗ്രികൾച്ചർ സെക്ടറിൽ വൻതോതിലുള്ള വർധനവാണ് ഉണ്ടാക്കിയത്. അതായത് കാർഷിക വൃത്തിയെ മാത്രം, നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ കൃഷിയെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന കർഷകർ, ഈ കർഷകർക്ക് അവരുടേതായിട്ടുള്ള സ്വാതന്ത്ര്യം ലഭിച്ചപ്പോൾ അവർക്കിഷ്ടമുള്ള വിളകൾ കൃഷി ചെയ്തുകൊണ്ട് അത് മാക്സിമം രീതിയിൽ പരിപാലിച്ച് കൂടുതൽ ഔട്ട്പുട്ട് ഉണ്ടാക്കാനായിട്ട് അവർക്ക് കഴിഞ്ഞുവെങ്കിൽ ആ അതിൻ്റെ ഒരു റിസൾട്ടാണ് ഈ ഒരു ഔട്ട്പുട്ട്, ഈ റൂറൽ ഏരിയാസിൽ ഇത്തരം ഒരു ഔട്ട്പുട്ട് കൂടാൻ കാരണം ഉണ്ടായത്. കൂടാതെ സ്റ്റേറ്റ് ഓൺഡായിട്ടുള്ള വ്യവസായ സ്ഥാപനങ്ങൾ അത് ഓപ്പൺ ചെയ്യാനുള്ള റൈറ്റ് ഇവർക്ക് ലഭിച്ചു. സംസ്ഥാനങ്ങൾക്ക് നേരിട്ട് തന്നെ എന്ത് പ്രൊഡക്റ്റ് ആകട്ടെ, അത് ഗവൺമെൻറ് അംഗീകൃതമായിട്ടുള്ള എന്ത് പ്രൊഡക്റ്റുകളാകട്ടെ, ഈ പ്രൊഡക്റ്റുകളൊക്കെ ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് അത് വിപണിയിൽ വിറ്റുകൊണ്ട് അതിൻ്റെ ലാഭത്തിൻ്റെ ഒരു നിശ്ചിത പങ്ക് സൂക്ഷിക്കാനുള്ള അവകാശമൊക്കെ ഇവർക്ക് ഇതിൻ്റെ ഭാഗമായിട്ട് സംസ്ഥാനങ്ങൾക്കെല്ലാം കൊടു അനുവദിച്ചു കൊടുക്കുകയുണ്ടായി. പിന്നെ മറ്റൊരു മാറ്റം ഇതുമായി ബന്ധപ്പെട്ട് വന്നതെന്ന് വെച്ചാൽ ഫോറിൻ ഇൻവെസ്റ്റ്മെൻറ്റ്, വിദേശ നിക്ഷേപങ്ങൾ രാജ്യം സ്വീകരിച്ചു തുടങ്ങിയത്. വർഷങ്ങളായിട്ട് ചൈനയിൽ അങ്ങനെ ഒരു പരിപാടി ഉണ്ടായിരുന്നില്ല. എന്നാൽ ഈ ഒരു പോളിസി നിലവിൽ വന്നതോടുകൂടി പലതരത്തിലുള്ള രാജ്യങ്ങളുമായുള്ള കച്ചവട ഉടമ്പടികൾ അവരുടെ പല രാജ്യങ്ങൾക്ക്, വെളിയിൽ നിന്നുള്ള പല രാജ്യങ്ങൾക്കും ചൈനയിൽ നിക്ഷേപം നടത്തുവാനുള്ള ഒരു അവസരം ചൈന ഉണ്ടാക്കി കൊടുക്കുകയുണ്ടായി. ഷെൻസായി, ഷാങ്ഹായ് തുടങ്ങിയ പട്ടണങ്ങളിൽ സ്പെഷ്യൽ എക്കണോമിക് സോൺസ് സ്ഥാപിച്ചുകൊണ്ട് ഫോറിൻ ഇൻവെസ്റ്റേഴ്സിന് ടാക്സുകളിലൊക്കെ പലതരം ഇൻസെൻറ്റീവുകൾ അവർ നൽകി. അപ്പോൾ ഇങ്ങനെ ഇൻസെൻറ്റീവുകൾ കൊടുക്കുമ്പോൾ കൂടുതൽ രാജ്യങ്ങൾ ചൈനയിലേക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് നടത്താനായിട്ട് നിർബന്ധിതരാവുകയാണ്. നമ്മൾ ഇപ്പോൾ ഒരു സ്ഥാപനങ്ങളിൽ പല സ്ഥാപനങ്ങളിൽ പോകുമ്പോഴും നമ്മൾ കാണുന്നതാണ് പലതരത്തിലുള്ള ഓഫറുകൾ ഇട്ട് അവരെ കസ്റ്റമേഴ്സിനെ അട്രാക്റ്റ് ചെയ്യുന്നത്. അതുപോലെ ചൈനയുടെ തുടക്കത്തിലുള്ള ഒരു തന്ത്രമായിരുന്നു ഇത്തരത്തിലുള്ള ഇൻസെൻറ്റീവുകൾ കൊടുത്തുകൊണ്ട് മറ്റു രാജ്യങ്ങളെ ആകർഷിക്കുക എന്ന് പറയുന്നത്. പിന്നീട് ഗ്ലോബൽ എക്കണോമിയുമായിട്ട് ചൈന നടത്തിയ സംയോജനം, അന്ന് വരെ ഇത്തരമൊരു എക്കണോമി ഈ ഒരു ഭൂഗോളത്തിൽ നിലനിന്നിട്ടുണ്ടോ എന്ന് പോലും പല രാജ്യങ്ങൾക്കും അറിയില്ലായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്താണ് ചൈനയുടെ ഈ ആഗോള മാർക്കറ്റിലേക്കുള്ള കടന്നുവരവ്. അതെന്ന് പറയുന്നത് ഈ പോളിസിയുമായി ബന്ധപ്പെട്ട ഒരു വലിയ നാഴികക്കല്ല് തന്നെയായി. ചൈന എത്രത്തോളം വളർന്നു, അല്ലെങ്കിൽ ചൈന എത്രമാത്രം ഏതൊക്കെ രീതിയിൽ വളർന്നുകൊണ്ടിരിക്കുന്നു എന്നൊക്കെ ഇതുവഴി കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഇരിക്കെ ചൈനയുടെ വ്യാപാരം പെട്ടെന്നായിരുന്നു വളർന്ന് പടർന്ന് പന്തലിച്ചത്. ചൈനീസ് പ്രൊഡക്റ്റ് ഇല്ലാത്ത ഒരു രാജ്യവും നമ്മൾ മാപ്പിൽ നോക്കിയാൽ കാണില്ല. അത്രയ്ക്ക് ചൈന വ്യാപാരപരമായിട്ട് വളരെ വലിയ രീതിയിൽ കാട്ടുതീ പോലെയായിരുന്നു പടർന്നു പിടിച്ചത്. ഇതുകൂടാതെ ഫോറിൻ ക്യാപിറ്റലിനെ ആകർഷിക്കാനുള്ള ഓപ്പൺ ഡോർ പോളിസി, ഈ പോളിസി വഴി ചൈനയ്ക്ക് മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള പുതിയ തരത്തിലുള്ള ടെക്നോളജികൾ അക്വയർ ചെയ്യാൻ സാധിച്ചു. അതുകൂടാതെ തന്നെ ഗ്ലോബൽ മാർക്കറ്റിൽ പുതിയ അക്കൗണ്ടുകൾ തുടങ്ങാൻ ചൈനയ്ക്ക് ഇതൊരു വഴിവെച്ചു. ചൈനീസ് ഇൻഡസ്ട്രികൾക്ക് വളരെ വലിയ രീതിയിലൊരു ആക്കം കൂട്ടുകയാണ് ഇത് ചെയ്തത്. രണ്ടായിരത്തി ഒന്നില് വേൾഡ് ട്രേഡ് ഓർഗനൈസേഷനിൽ ചൈന ചേർന്നത് ഒരു എടുത്തു പറയേണ്ടുന്ന ഒരു കാര്യമാണ്. ഇത് അന്താരാഷ്ട്ര ട്രേഡിംഗ് സിസ്റ്റത്തിന് ഒരു വലിയ സ്ട്രെങ്ത് തന്നെ നൽകി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടില് ചൈനയുടെ ജി ഡി പി എന്ന് പറയുന്നത് എത്രയാണെന്ന് അറിയാമോ? നൂറ്റി അൻപത് ബില്യൺ ഡോളർ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ജി ഡി പി എന്ന് പറയുന്നത് പത്തൊൻപത് പോയിന്റ് രണ്ട് മൂന്ന് ട്രില്യൺ യു എസ് ഡോളറാണ്. നമ്മുടെ ഇന്ത്യൻ റുപ്പിയിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ ആയിരത്തി അറുന്നൂറ് ട്രില്യൺ റുപ്പി. വേറെന്ന് വെച്ചാൽ ചൈനയുടെ ഇൻഫ്രാസ്ട്രക്ചറിൽ ഇവർ നടത്തിയിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് ഈ രാജ്യത്ത് തന്നെ ഏറ്റവും മികവുറ്റ ഒന്നാമതായി നിൽക്കുന്ന രാജ്യങ്ങളിലെ ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റിയുള്ള ഒന്ന് തന്നെയാണ് ചൈനയുടേത്. പല രാജ്യങ്ങളും ഡെവലപ്ഡ് ആയിട്ടുള്ള പല രാജ്യങ്ങളെയും നമ്മൾ കമ്പയർ ചെയ്തേക്കുമ്പോൾ ചൈനയ്ക്ക് അതിൽ വലിയൊരു സ്ഥാനം തന്നെയാണുള്ളത് ഈ ഇൻഫ്രാസ്ട്രക്ചറിൽ അവർ നടത്തിയിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് വെച്ച് നോക്കുമ്പോൾ. അതുകൂടാതെ തന്നെ ലോകത്തിലെ ഏറ്റവും വലിയ ട്രെയിൻ ശൃംഖലയുള്ളതും ചൈനി ചൈനയ്ക്ക് മാത്രമാണ്. പതിനായിരം കിലോമീറ്ററാണ് ആ രാജ്യമൊട്ടാകെ പതിനായിരം കിലോമീറ്റർ റെയിൽവേ ആണുള്ളത്. അതും പ്രധാന സിറ്റികളെ കണക്ട് ചെയ്യുന്ന ഒരുപാട് റെയിൽവേ പോയിന്റുകൾ ഇവർക്കുണ്ട്. എല്ലാം സാധാരണ നമ്മളെ ഇന്ത്യയിൽ ഓടുന്ന പോലത്തെ ലോക്കൽ ട്രെയിനുകളല്ല, ഹൈ സ്പീഡ് ട്രെയിനുകളാണ്. മണിക്കൂറിൽ മുന്നൂറ്റി അൻപത് കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കുന്ന ഈ ബുള്ളറ്റ് ട്രെയിൻ പോലുള്ള ഹൈ സ്പീഡ് ട്രെയിനുകളാണ് ചൈനയിലുള്ളത്. കൂടാതെ ഇത് മാത്രമല്ല, ചൈനയിൽ ഇനിയും ഒരുപാട് ഡെവലപ്മെൻറ്റൽ പദ്ധതികൾ ഇനി ഭാവിയിൽ വരാൻ കിടക്കുന്നുണ്ട്. ലോകത്തിലെ തന്നെ വലിയ ഹൈഡ്രോ പവർ സ്റ്റേഷനായിട്ടുള്ള തിബറ്റിൽ യാർഷോങ് സാങ്സോ നദിയിൽ വരാനിരിക്കുന്നു. പിന്നെ സ്പേസ് സ്റ്റേഷൻ വന്നത്, പിന്നെ ലൂണാർ മിഷൻ നടത്തിയത്, അങ്ങനെ ഒരുപാട് ഒരുപാട് നമ്മൾ വികസിച്ചുകൊണ്ടിരിക്കുന്ന രാജ്യങ്ങളെല്ലാം ഉറക്കത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ ഉറക്കത്തിൽ കണ്ട് സുഖിച്ചു കിടക്കുന്ന സ്വപ്നങ്ങളെല്ലാം തന്നെ ചൈന യാഥാർത്ഥ്യമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മൾ ഇന്ത്യയെ വെച്ച് തട്ടിച്ച് നോക്കുമ്പോൾ ഇന്ത്യ ഒരു അൻപത് വർഷം കഴിഞ്ഞാൽ എങ്ങനെ ആയിരിക്കുമുള്ളത് അതുപോലെയാണ് ചൈന ഇപ്പോഴുള്ളത്. വേറൊരു കാര്യം എന്ന് വെച്ചാൽ ചൈനീസ് പ്രൊഡക്റ്റ് നമുക്കറിയാവുന്ന കാര്യമാണ്. ചൈനീസ് പ്രൊഡക്റ്റ് ഇല്ലാത്ത ഒരു വീടും ഒരു രാജ്യത്തും കാണാൻ സാധ്യതയില്ല. അത് ഇപ്പോഴായാലും ശരി, ഇപ്പോഴേ ഒരുപാട് നമ്മൾ ചൈനയെ അവഗണിക്കുന്നുണ്ട് അല്ലെങ്കിൽ ഒഴിവാക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നാൽ കൂടിയും ചൈനീസ് പ്രൊഡക്റ്റ് ഇല്ലാത്ത ഒരു കടകളും ഇപ്പോൾ ഒരു സ്ഥലത്തും ഇല്ല. അതുകൂടാതെ തന്നെ ചൈനീസ് പ്രൊഡക്റ്റ് ഇല്ലാത്ത ഒരു വീടും ഒരു സ്ഥലത്തും കാണില്ല എന്ന് തന്നെ വേണം പറയാൻ. അതിന് പലതരത്തിലുള്ള കാരണങ്ങളുണ്ട്. അതായത് ചൈനീസ് പ്രൊഡക്റ്റ് എന്ന് പറയുമ്പോൾ കാണാൻ വളരെ ഭംഗിയുള്ളതും നമ്മൾക്ക് എന്താണ് വാങ്ങാൻ ചെല്ലുമ്പോൾ അത് നല്ല ഉപയോഗമുണ്ട്. ഇപ്പോൾ ഒരു കൂടിയ ബ്രാൻഡിൻ്റെ ഒരു സാധനം അത് ചൈന ചിലപ്പോൾ എന്താണ് അതേ പേരിൽ കുറച്ച് വ്യത്യാസങ്ങളൊക്കെ വരുത്തി അതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് വെർഷൻ അതേ ക്വാളിറ്റി എന്ന് നമുക്ക് തോന്നിക്കുന്ന രീതിയിൽ അവരും പുറത്തിറക്കും. ഇതിൻ്റെ പകുതിയുടെ പകുതിയിൽ വില മാത്രമായിരിക്കും ഇതിനുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ മിഡിൽ ക്ലാസ് ഫാമിലിയുള്ള രാജ്യങ്ങളിൽ സ്വാഭാവികമായിട്ട് ഇതായിരിക്കും ഫസ്റ്റ് അവർ തിരഞ്ഞെടുക്കുന്നത്. കാരണം എന്ന് പറയുന്നത് അവരത് എത്ര കാലം നിലനിൽക്കുമോ അല്ലെങ്കിൽ അവർക്കിത് കുറേ കാലം അവരുടെ കയ്യിൽ കാണുമെന്നൊന്നും അവർക്ക് അറിയേണ്ട ആവശ്യമില്ല. ഇത് അവരുടെ ചിലപ്പോൾ ബഡ്ജറ്റിൽ ഒതുങ്ങി ആകുന്നത് കൊണ്ട് അവർക്ക് ക്വാളിറ്റി ഉള്ളതെന്ന് തോന്നുന്നതുകൊണ്ട് ചൈനീസ് ആണെന്ന് പറഞ്ഞാൽ പോലും അവർ ചിലപ്പോൾ ഇത് വാങ്ങി. അപ്പോൾ ചൈനയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം അവർ ടാർഗറ്റ് ചെയ്യുന്നത് ഇതുപോലെ മിഡിൽ ക്ലാസ് ഫാമിലികളുള്ള മാർക്കറ്റുകളെയാണ്. പിന്നെ ഇലക്ട്രോണിക് ഐറ്റംസ്, വെഹിക്കിൾസ്, സോളാർ പാനലുകൾ, തുണിത്തരങ്ങൾ, അങ്ങനെ എല്ലാം വൻതോതിൽ കയറ്റുമതി ചെയ്യുന്ന ഒരു രാജ്യമായിട്ട് ചൈന മാറുകയുണ്ടായി ഞാൻ ഈ പറഞ്ഞ ഒരു കാര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ. അങ്ങനെ ലോകത്തിൻ്റെ ഒരു ഫാക്ടറിയാണ് ചൈന എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാം. എന്നാൽ ചൈന ഒരു ഫാക്ടറി മാത്രമല്ല, അങ്ങനെ മാത്രം നമുക്ക് ചൈനയെ ഒതുക്കാൻ സാധിക്കില്ല. ചൈന എന്ന് പറയുന്നത് ക്രിയേറ്റീവായിട്ടുള്ള പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്തുന്ന ഒരു രാജ്യമായിട്ട് കൂടി ഇങ്ങനെ വളർന്നു വരികയാണ്. ഹുവായി, ടെൻസെൻറ്റ്, ആലിബാബ തുടങ്ങി ടെക് ജയൻറ്റുകൾ ആഗോള മാർക്കറ്റിനെ ഭരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. A I, five G network, electric vehicles തുടങ്ങിയ മേഖലകളിൽ ചൈന ശോഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു എക്സാമ്പിൾ, ഞാൻ ഈ ഒരു കാറ്റഗറിയുമായി ബന്ധപ്പെട്ട ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ചൈനയുടെ ഇലക്ട്രിക് വെഹിക്കിൾസ്, അങ്ങനെ ഒരു ബി വൈ ഡി എന്ന് പറയുന്ന ഒരു ഇലക്ട്രിക് വെഹിക്കിൾ നിർമ്മാണ കമ്പനി, ചൈനീസ് കമ്പനി, ഈ കമ്പനിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അവരുടെ സെയിൽ എന്ന് പറയുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഇലക്ട്രിക് വെഹിക്കിൾസ് വിൽക്കുന്ന കമ്പനിയായ ടെസ്ലയുടെ സെയിലിനേക്കാൾ മറികടന്നു. അത് വളരെ വലിയൊരു കാര്യമാണ്, എടുത്തു പറയേണ്ടുന്ന ഒരു പോയിന്റാണെന്ന് പറയുന്നത്. ഇത് മാത്രമല്ല, ബഹിരാകാശ രംഗത്ത് ചൈന നടത്തി വരുന്ന പരീക്ഷണങ്ങൾ പണ്ടത്തെ പോലെയൊന്നുമല്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചൈനയുടെ ചാങ്സെ മിഷൻ ചന്ദ്രനിൽ വളരെ സ്മൂത്തായിട്ടാണ് ചാങ്സെ മിഷൻ വഴി ചൈന ചന്ദ്രനിൽ നടത്തിയിട്ടുള്ളത്. കൂടാതെ സ്വന്തമായിട്ടൊരു ഓർബിറ്റൽ സ്റ്റേഷൻ ചൈനയ്ക്കുണ്ട്.
ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാവുന്നത് ചൈന ഒരു കേവലം ഒരു കാര്യത്തെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തല്ല അവരുടെ രാജ്യം മുന്നോട്ട് പോകുന്നത്. അവർ പലതരത്തിലുള്ള കാറ്റഗറികളിൽ എങ്ങനെ മുൻപന്തിയിലെത്താം എന്നുള്ളൊരു ലക്ഷ്യം വെച്ചിട്ടാണ് അവരുടെ ഓരോ ദിവസവും തുടങ്ങുന്നത്. ചൈനയുടെ ജനസംഖ്യയാണ് ഇതുമായി ബന്ധപ്പെട്ട മറ്റൊരു ഘടകം എന്ന് പറയുന്നത്. ഒന്നേ പോയിൻറ്റ് നാല് ബില്യൺ വരുന്ന ജനസംഖ്യ ഈ ചൈനയിലെ ഇതുകൊണ്ട് തന്നെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ നമ്പർ വൺ വർക്ക് ഫോഴ്സ് ഉള്ളൊരു രാജ്യമാണ്. ഓരോ വർഷവും ചൈനയിലെ യൂണിവേഴ്സിറ്റികളിൽ നിന്നും പഠിച്ചിറങ്ങുന്നത് മില്യൺ കണക്കിന് സയൻറ്റിസ്റ്റുകളും എഞ്ചിനീയേഴ്സുമൊക്കെയാണ്. ഇത് ഈ രാജ്യത്തിൻ്റെ പല മേഖലകളിലും, ഇപ്പോൾ ഇൻഡസ്ട്രി ആവട്ടെ, ടെക്നോളജി ആകട്ടെ, ഡെവലപ്മെൻറ്റുകളാവട്ടെ, എല്ലാത്തിനും ഇവരെ പോലുള്ള സ്കിൽഡായിട്ടുള്ള വർക്കേഴ്സിൻ്റെ സപ്പോർട്ടീവ് ഉണ്ട്. ഇതിനോടൊപ്പം ഈ ഗ്രാമങ്ങളിൽ നിന്ന് വരുന്ന ജനങ്ങൾ, അവർ മൈഗ്രേറ്റ് ചെയ്ത് സിറ്റികളിലേക്ക് വരുന്ന ജനങ്ങൾ ഈ ഇൻഡസ്ട്രിയൽ വർക്കുമായി ബന്ധപ്പെട്ട് ഒരുപാട് കോൺട്രിബ്യൂഷൻസ് ഇവർ നൽകുന്നുണ്ട്. രാജ്യത്തിനകത്ത് മാത്രം നിന്നല്ല ചൈന കളിക്കുന്നത്. ഇതുകൂടാതെ തന്നെ ഏഷ്യ, യൂറോപ്പ്, ആഫ്രിക്ക തുടങ്ങിയ ഭൂഖണ്ഡങ്ങളിൽ ഇവരുടേതായിട്ടുള്ള കോൺട്രിബ്യൂഷൻ, അതായത് അവിടെ പോർട്ടുകൾ നിർമ്മിച്ചുകൊണ്ട്, അതുപോലെ തന്നെ പാലങ്ങൾ പണിതുകൊണ്ട്, റോഡുകൾ നിർമ്മിച്ചുകൊണ്ടൊക്കെ ഇവരൊരു ട്രേഡ് കണക്ഷൻസ് വളരെ കൂടുതൽ രീതിയിൽ ഊട്ടി ഉറപ്പി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ചൈനയുടെ ആർമി ഫോഴ്സ് നവീകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ആർമി ഫോഴ്സാണ് ചൈനയ്ക്കുള്ളത്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പവർഫുൾ ആയിട്ടുള്ള ആർമി ഫോഴ്സ് ചൈനയ്ക്ക് ഉണ്ട്. ഇതൊക്കെ പറഞ്ഞാലും ശരി, ഒരുപാട് ഡ്രോബാക്സുകൾ ചൈന ഇപ്പോഴും ഫേസ് ചെയ്യുന്നുണ്ട്. ഒരുപാട് പോരായ്മകൾ ചൈനയ്ക്ക് ഇപ്പോഴും ഉണ്ട്. അതായത് ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ചൈനയിൽ ഉള്ള പല ഗ്രാമീണ മേഖലകളിലും ഇപ്പോഴും ദാരിദ്ര്യം അനുഭവിക്കുന്ന ഒരു കൂട്ടം ജനത ഇപ്പോഴും താമസിക്കുന്നുണ്ട്. പിന്നെ ഈ ജനസംഖ്യ കൂടുതൽ ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന പലതരത്തിലുള്ള പ്രശ്നങ്ങൾ, അതായത് മലിനീകരണം, അങ്ങനെയുള്ള പലതരത്തിലുള്ള പ്രശ്നങ്ങൾ. പിന്നെ ഇത്രയും വലിയ ഒരു ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് ചൈന സ്വന്തം റവന്യൂവിൽ നിന്നല്ല, സ്വന്തം രാജ്യത്തിനകത്തു നിന്നുണ്ടായിട്ടുള്ള റവന്യൂ ഉപയോഗിച്ചിട്ടല്ല അവർ ഇത്രയും ചെയ്തത്. ഒരുപാട് കടമെടുത്തും അങ്ങനെയൊക്കെ ആണ് ഇവരിതൊക്കെ ചെയ്തത്. അപ്പോൾ അതിൻ്റെ ബാധ്യതകൾ, അങ്ങനെ ഒരുപാട് ഡ്രോബാക്സുകൾ ചൈനയിൽ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് യു എസ് എ, ജപ്പാൻ പോലുള്ള ഡെവലപ്ഡ് രാജ്യങ്ങളുടെ അടുത്തേക്ക് എത്താനായിട്ട് ചൈനയ്ക്ക് ഇനിയും ഒരുപാട് ദൂരം സഞ്ചരിക്കേണ്ടതായിട്ട് വരും. സോ നമ്മുടെ വീഡിയോ ഏകദേശം തീരാറായി. അപ്പോൾ ഞാൻ ഇനിയും കുറച്ച് പോയിന്റുകൾ പറയാം. അതായത് ചൈനയ്ക്ക് എന്തുകൊണ്ടാണ് ഇത്രയും പെട്ടെന്ന് ഇങ്ങനെ ഡെവലപ്മെൻറ്റ് അച്ചീവ് ചെയ്യാൻ കാര്യം, അവർക്ക് എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ഡെവലപ്മെൻറ്റ് ഇത്രയും പെട്ടെന്ന് അവർ അച്ചീവ് ചെയ്തതിനെക്കുറിച്ച് ഞാൻ ഒരു പോയിന്റായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാം. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ അവർ സാമ്പത്തികമായിട്ട് കൂടുതൽ ശക്തി പ്രാപിക്കാൻ വേണ്ടി നടത്തിയിട്ടുള്ള പോളിസി, അവരുടെ പോളിസിയിൽ വരുത്തിയ മാറ്റങ്ങൾ, ചൈനീസ് പ്രൊഡക്റ്റുകൾ പല രാജ്യങ്ങളിലേക്ക് അവർ എക്സ്പോർട്ട് ചെയ്യുന്നത്, പിന്നെ അവരവരുടെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റിൽ നടത്തിയിട്ടുള്ള വലിയ തരത്തിലുള്ള മാറ്റങ്ങൾ, പിന്നെ അവരുടെ സ്മാർട്ടായിട്ടുള്ള ഗവൺമെൻറ് പോളിസികൾ, അത് കഴിഞ്ഞിട്ട് ഇവരുടെ ഏറ്റവും എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള വർക്ക് ഫോഴ്സ്, അങ്ങനെ തുടങ്ങി നിരവധി എടുത്തു പറയേണ്ടുന്ന ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഉള്ളതുകൊണ്ടാണ് ചൈന ഇത്രയും ഡെവലപ്പായിട്ട് ഇപ്പോഴും ഇങ്ങനെ നിലനിൽക്കുന്നത്. അതുപോലെ തന്നെ കൂടുതൽ ഡെവലപ്മെൻറ്റിലേക്ക് ചൈന ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇത്രയും കുറഞ്ഞ സമയം കൊണ്ട് ഇത്രയും വലിയൊരു സക്സസ് നേടിയെടുത്ത ചൈന എന്ന ഈ രാജ്യം മറ്റ് രാജ്യങ്ങൾക്കെല്ലാം തന്നെ ഒരു മാതൃക തന്നെയാണ്. ഇത് ചരിത്രത്തിൽ ഈ രാജ്യത്തെ രേഖപ്പെടുത്തേണ്ടത് തന്നെയാണ്.
ഒരു വിക്ടർ
അത് രേഖപ്പെടുത്തി ഇനി ഇവിടെ അവശേഷിക്കുന്ന മറ്റൊരു ചോദ്യം, മറ്റൊരു അവസാന ചോദ്യം ഒന്ന് മാത്രമാണുള്ളത്.
അങ്ങനെ കിടക്കുന്നുണ്ട്.
അതായത് ഇങ്ങനെ ഒരു ട്രാക്കിലൂടെ ചൈന സഞ്ചരിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ മറ്റ് ഡെവലപ്ഡ് ആയിട്ടുള്ള രാജ്യങ്ങളുടെ അടുത്തേക്ക് എത്താൻ സാധിക്കുമോ? അല്ലെങ്കിൽ ആ രാജ്യങ്ങളെയും മറികടന്ന് ലോകത്തിലെ തന്നെ, ഈ ഗ്ലോബിലെ തന്നെ നമ്പർ വൺ ഡെവലപ്ഡ് അല്ലെങ്കിൽ എക്കണോമിക്കലി പവർഫുൾ, എല്ലാ രീതിയിലും ശക്തി ആർജിച്ച ഒരു രാജ്യമായിട്ട് ചൈന മാറുമോ? അത് പറയേണ്ടത് സമയമാണ്. ടൈം ആണ് എല്ലാം പറയേണ്ടത്. സോ ഇന്നത്തെ വീഡിയോ ഇപ്പോൾ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ഗുഡ് ബൈ.